ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൊങ്കലാണ്. അതിലേക്ക് ഞാൻ പച്ചരിയല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ ചോറ് വയ്ക്കുന്ന പൊന്നിയരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ കുരുമുളക്, അണ്ടിപ്പരിപ്പ്, പരിപ്പ്, തോരൻ പരിപ്പും ചെറുപയർ പരിപ്പുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ജീരകം, പെരുങ്കായപ്പൊടി, ഉപ്പ്, നെയ്യ്. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഒരു ചീനച്ചട്ടി വെക്കുക. ഗ്യാസ് കത്തിച്ച ശേഷം ചെറുപയർ നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. പരിപ്പ് വെറുതെ ഒന്ന് വറുത്ത് കോരി എടുക്കുക. ചീനച്ചട്ടി ചൂടായ ശേഷം ഞാൻ ഒരു കപ്പിൽ ചെറുപയറും തോരപ്പരിപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. എത്ര നമ്മൾ പരിപ്പ് എടുക്കണോ അതേ അളവിൽ നമ്മൾ അരി എടുക്കുക. പിന്നെ വെള്ളം വെക്കണ സമയത്ത് നമുക്ക് ഈ കപ്പിൻ്റെ അളവിൽ ഒരു എട്ട് കപ്പ് വെള്ളം വയ്ക്കുക. അത് നന്നായിട്ട് കുഴഞ്ഞുകൊണ്ടിരിക്കണം. കുഴഞ്ഞുകൊണ്ടിരുന്നാൽ അത് നന്നായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ടൈറ്റാണെങ്കിൽ നന്നായിരിക്കില്ല. ഒന്ന് ഇളക്കി കൊടുക്കുക നന്നായിട്ട്. ഒന്ന് അതിൻ്റെ ഒരു പച്ച മണം മാറണം, അത് വരയ്ക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഞാനത് വേറെ ഇപ്പുറത്തെ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. 8 പാത്രം, ഇതിൽ 8 പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതാ നന്നായിട്ടൊന്ന് ചൂടാക്കുക. എളുപ്പത്തിൽ നമ്മൾ എവിടേക്കെങ്കിലും വേഗം പോകണം വെച്ചാൽ എളുപ്പത്തിൽ നമ്മൾ ഇത് ഉണ്ടാക്കുക. ഒരു സാമ്പാർ അല്ലെങ്കിൽ ചട്നി ഏതെങ്കിലും നമുക്ക് ഒന്ന് ചെയ്ത് വെക്കുക. വേറെ ഒന്നും അതിൻ്റെ കൂടെ ആവശ്യമില്ല. നന്നായി വറന്നിട്ടുണ്ട്. നമുക്ക് ഇതും പരിപ്പും അരിയൊക്കെ ഒന്ന് നന്നായി കഴുകിയിട്ട് വരാം. എന്താ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ ചുടുവെള്ളം ഇതിലേക്ക് മാറ്റി വെക്കാം. ഞാനതൊന്ന് കഴുകിയിട്ട് വരാം. അപ്പോഴേക്ക് ഈ വെള്ളം ഇതിലേക്ക് മാറ്റി വെക്കാം. വെള്ളം ചൂടായാൽ നമുക്ക് വേഗം ആവും. കരിയാണ്ട് നമ്മൾ വറുത്തെടുക്കണം. വെള്ളം നന്നായി ചൂടായിട്ടുണ്ട്. ഈ അരി ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉപ്പ്, കുരുമുളക് എല്ലാം ഇടാം. ഞാനിതിൽ ഒരു സ്പൂണ് ഉപ്പാണ് ഇടുന്നത്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അതിൻ്റെ കൂടെ ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് ജീരകം, കുറച്ച് പെരുങ്കായപ്പൊടി, നല്ലൊരു മണമൊക്കെ ഉണ്ടാകും. കുറച്ച് പെരുങ്കായപ്പൊടി ഇടുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് വെള്ള കളറിലാണ് വേണം വെച്ചാൽ നമ്മൾ ഇങ്ങനെ മതി, അല്ലെങ്കിൽ മഞ്ഞ കളറാണ് വേണം വെച്ചാൽ നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇവിടെ ഇടുന്നുണ്ട്. നല്ല കളറ് വേണ്ട, കുറച്ച് ലൈറ്റ് കളർ മതി. ഞാൻ ഇവിടെ ഒരു കാ സ്പൂണും കൂടെ ഇട്ടിട്ടില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ച് വയ്ക്കുക. പിന്നെ ബാക്കി അണ്ടിപ്പരിപ്പ് താളിക്കുമ്പോൾ നമുക്ക് ഇടാം. ഞാനൊരു 2 സ്പൂണ് നെയ്യ് ഇടുന്നുണ്ട്. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിത് വിസിൽ വെക്കാം. നമ്മൾ പച്ചരി ആണെങ്കിൽ ഒരു 4 വിസിൽ മതി. ഇതിപ്പോൾ ഒരു 6 വിസിലെങ്കിലും വെക്കണം. പച്ചരി നമുക്കത് സെറ്റാവില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ അരി വെക്കണത്. നന്നായിരിക്കും, പച്ചരിയെക്കാട്ടിലും നമുക്ക് നന്നായി ഇരിക്കും. നമുക്കിത് കുക്കർ മൂടി വെച്ചിട്ട് വിസിൽ വെക്കാം. ഒരു 4 വിസിൽ വന്നിട്ടുണ്ട്. ഇനി 4 വിസിലും കൂടെ വരുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് താളിപ്പിടാം. വിസിലൊക്കെ പോയിട്ടുണ്ട്. വിസിലൊക്കെ ഞാൻ മാറ്റി ഇത് ഞാൻ തുറന്ന് നോക്കാം. അത് ലൂസായിട്ട് തന്നെ ഇരിക്കുള്ളൂ. കുറച്ച് ആറിയ കഴിഞ്ഞാൽ അതൊന്ന് ടൈറ്റ് ആകും. ഇത് നമ്മൾ പച്ചരി അല്ലാത്തത് കൊണ്ട് നമുക്കിങ്ങനെ വരുള്ളൂ. നമുക്ക് ഇനി കുഴഞ്ഞ് വരണം വെച്ചാൽ കുറച്ചും കൂടെ ഒരു 2 വിസിലും കൂടെ വെക്കുക. വെന്തിട്ടുണ്ട്. ഇതൊന്ന് ആറിയാലേ അതൊന്ന് ടൈറ്റ് ആകുള്ളൂ. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിപ്പിടാം.
ഒന്ന് ആറിയ ശേഷം അത് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ആകും. അത് ലൂസാകാണ്ട് നമ്മൾ ഇപ്പോഴേ അത് ഇങ്ങനെ കിണ്ണന്നാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉച്ചയാകുമ്പോഴേക്കും നമുക്ക് ഭക്ഷണം കഴിക്കാറാകുമ്പോഴേക്കും അത് നല്ലൊരു ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്ന് താളിപ്പിടാം. അതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. ഒരു 2-3 സ്പൂണ് നെയ്യ് ഒഴിക്കുക. ഈ നെയ്യ് നല്ല ആവശ്യമാണ്. നമുക്ക് എണ്ണ വേണമെന്ന് വെച്ചാൽ എണ്ണ ഒഴിക്കാം, നെയ്യ് വേണ്ടാത്തവർക്ക് എണ്ണ ഒഴിക്കാം. അത് ചൂടായിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പിടാം. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട ശേഷം ഒന്ന് കുക്കറൊന്ന് അടച്ച് വെച്ചാൽ ഒന്നും കൂടെ അത് ടൈറ്റ് ആകും. ഇത് നെയ്യ് ചൂടായിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് നന്നായി വറുത്തെടുക്കുക. അത് ഞാൻ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായത് നല്ല എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ നന്നായി കൊടുക്കുക. എരിവൊന്നും അങ്ങനെ ഉണ്ടാകില്ല. കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന് നമ്മൾ വലിയവർ കഴിക്കുന്ന സമയത്ത് അതിന് ചട്നിയോ സാമ്പാർ അതൊക്കെ കൂട്ടി കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാകും. ഇത് അണ്ടിപ്പരിപ്പ് വറന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് വെക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. നമുക്ക് സബ്സ്ക്രൈബ് 88 ആയിട്ടുള്ളൂ. ഇനി നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. നിങ്ങൾ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം നമുക്ക്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. ഞാനിതൊന്ന് പാത്രത്തേക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം. പൊങ്കലിവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ സാമ്പാർ, ചട്നി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുന്നതിനെക്കാട്ടും നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. കുറച്ച് പരിപ്പും കുരുമുളകും കായും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനി അടുത്ത വീഡിയോയിലേക്ക് വരുന്നവരേക്കും എല്ലാവർക്കും ഹായ്.